ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളല്ലേ നമ്മൾ കണ്ടിട്ട്. പിന്നെ ഞാനൊരു സ്പെഷ്യൽ ഐറ്റമായിട്ട് തന്നെ വന്നിട്ടുള്ളത് നമ്മളെ സ്വന്തം നാരങ്ങക്കറി, കണ്ണൂർക്കാരുടെ സ്വന്തം ഗണപതി നാരങ്ങ അല്ലെങ്കിൽ മാതള നാരങ്ങ വെച്ചിട്ടുള്ള കറി. എനിക്കറിയാം ബാക്കിയുള്ളവർക്കൊക്കെ മാതള നാരങ്ങ എന്ന് പറഞ്ഞാൽ പോമഗ്രനേറ്റ് ആണ്. പക്ഷേ ഇത് ഗണപതി നാരങ്ങയാണ്, കണ്ണൂർക്കാരുടെ മാതള നാരങ്ങ. കണ്ണൂർ കാസർഗോഡ് ഭാഗത്തൊക്കെ ഗണപതി നാരങ്ങക്ക് മാതള നാരങ്ങ എന്ന് തന്നെയാണ് പറയാമെന്ന് എൻ്റെ ഒരു അറിവ്. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കറി ഉണ്ടാക്കുന്നതാണ്. ശരിക്കും ഇതൊരു അച്ചാറാണ്, നമ്മൾ കറി എന്ന് വിളിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അടിപൊളിയാണ്, വിനീഗറൊന്നും ചേർക്കണ്ട, നമ്മൾ വേവിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കറി. എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം, വളരെ കുറച്ച് കാര്യങ്ങൾ മതി. അപ്പോൾ നമുക്കെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതുപോലെ ഇതൊരു നാരങ്ങ കഴിക്കാത്തതുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കടകളിലൊക്കെ പണ്ടൊക്കെ ഈസി ആയിട്ട് കിട്ടുമായിരുന്നു, ഇപ്പം അത്ര എളുപ്പത്തിൽ കിട്ടുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. Welcome to the video. അപ്പോൾ ഇതാണ് നമ്മളെ ഗണപതി നാരങ്ങ. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ പകുതിയാണുള്ളത്. മുമ്പൊക്കെ കടയിൽ വാങ്ങിക്കാൻ കിട്ടുമായിരുന്നു. അത് ഞങ്ങളുടെ വീട്ടിലുണ്ടായതാണ്. ഞാൻ എൻ്റെ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ മിസ്സായിപ്പോയി. അപ്പോൾ ഇത് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് മൊത്തത്തിൽ ഉള്ള നാരങ്ങയുടെ കാൽ ഭാഗം മാത്രമാണ് ഞാനിപ്പോൾ നാരങ്ങക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ആ കാൽ ഭാഗത്തിൻ്റെ വെയിറ്റ് നോക്കിയപ്പോൾ എനിക്ക് ഏകദേശം 300 ഗ്രാം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മളതിൻ്റെ പുറത്തെ തൊലി അവിടെ അവിടെ ചെത്തി കൊടുക്കുവാണ്. നല്ല കയ്പുള്ളതാണെങ്കിലും മാത്രം നല്ലോണം ചെത്തിയാൽ മതി. എൻ്റെത് ഒട്ടും കയ്പില്ലാത്തതാണ്, തൊലി ചെത്തിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു. കഴിച്ചു നോക്കിയപ്പോഴാണ് ഒട്ടും കയ്പില്ല എന്ന് അറിഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ ചെത്തി കഴിഞ്ഞതിന് ശേഷമാണ് ഞാനൊരു പീസ് കഴിച്ച് നോക്കിയത്. ഇനി നമുക്കതിൻ്റെ ഉൾഭാഗം കുറച്ചൊന്ന് ചെത്തി കൊടുക്കാം. ആ ഒരു അല്ലിയുടെയും ആ ചെറിയ ചെറിയ കുരുക്കളൊക്കെ ഒന്ന് നമുക്കൊന്ന് മാറ്റി കൊടുക്കണം. കുരു ഉണ്ടാകുമ്പോൾ കയ്പ്പ് വരും, അപ്പോൾ അതൊന്ന് മാറ്റി കൊടുത്താൽ മതി. നല്ലപോലെ അതിൻ്റെ അല്ലി കളയൊന്നും വേണ്ട, ജസ്റ്റ് ആ കുരുവൊക്കെ ഒന്ന് നീക്കി കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്കിത് നേരിയതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇത് ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആയിട്ട് അരിഞ്ഞെടുക്കണം. ആദ്യം നമുക്ക് സ്ലൈസ് ചെയ്തിട്ട് ചെറിയ ചെറിയ സ്ലൈസസ് ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കാം. അധികം വലുപ്പത്തിൽ അരിയരുത്, അപ്പോൾ നമുക്ക് ആ ഒരു കഷ്ണങ്ങൾ ഭയങ്കര വലുതായി പോകും. കാരണം കഷ്ണങ്ങൾ ഉടയുന്ന വരെ നമ്മൾ വേവിക്കില്ല, ജസ്റ്റ് ഒന്ന് അത് വെന്ത് വരുന്നതും വരെ മാത്രമേ നമ്മൾ വേവിക്കുള്ളൂ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് വളരെ നൈസായിട്ട് അരിഞ്ഞു കൊടുക്കാം. ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്താൽ മതി. ഈ ഒരു വലുപ്പത്തിലാണ് കഷ്ണങ്ങൾ അരിഞ്ഞെടുക്കേണ്ടത്. അധികം വലുതും ആവരുത്, അധികം ചെറുതും ആവരുത്. അപ്പം നമുക്ക് ബാക്കി മുഴുവൻ അരിഞ്ഞെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ അരിഞ്ഞെടുത്തിട്ട് എനിക്ക് ഏകദേശം അളവ് പറയുവാണെങ്കിൽ 2 കപ്പ് അളവിലുണ്ടായിരുന്നു. ഞാൻ വെയിറ്റ് നേരത്തെ പറഞ്ഞു, ഓൾമോസ്റ്റ് 300 ഗ്രാമിനടുത്തുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇനി ഇതിൻ്റെ ബാക്കി പ്രൊസീജിയർ കാണിച്ചു തരാം. നമ്മളൊരു 50 ഗ്രാം അതായത് 50 grams ഓഫ് പുളി എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് കുതിർത്തെടുക്കണം. ഈ ഇത്രയും വലിയൊരു ഉണ്ട വേണം എടുക്കുവാണെങ്കിൽ. അതിന് നമ്മൾ ഇളം ചൂടുവെള്ളത്തിൽ 2 കപ്പ് ഇളം ചൂടുവെള്ളത്തിലാണ് ഞാനത് കുതിർത്ത് വെക്കുന്നത്. ഇളം ചൂടുവെള്ളത്തിൽ കുതിർക്കുമ്പോൾ മാക്സിമം പൾപ്പ് നമുക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ പിഴിഞ്ഞെടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ അതൊന്ന് നല്ലപോലെ കുതിരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഞാനിവിടെ 5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് വലിയ അല്ലി ആയതുകൊണ്ടാണ് 5 എണ്ണം എടുത്തത്. ചെറുതാണെങ്കിൽ 10-15 എണ്ണം എടുക്കാം. അതേപോലെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നേരത്തെ പിഴിഞ്ഞു വെച്ച പുളിയാണ്, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് മുളക് പൊടിയാണ്. 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, അതായത് മെഷറിംഗ് സ്പൂണിലടക്കം 3 ടേബിൾ സ്പൂൺ കറക്റ്റായിട്ട് എടുക്കുക. നിങ്ങൾ വലിയ സ്പൂണിലാണ് അളക്കുന്നതെങ്കിൽ ഹീപ്പായിട്ടാണെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ എടുത്താൽ മതിയാവും. അതേപോലെ തന്നെ ഇത് പകുതി മുളകും പകുതി കാശ്മീരി മുളകുമാണ്. നിങ്ങളതിൽ എരിവുള്ള മുളകാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കണം. അപ്പോൾ ഇതൊന്ന് നല്ല പോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ കുറച്ച് കട്ടി കൂടുതലുള്ളത് പോലെയുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നേരത്തെ പിഴിഞ്ഞ പുളിയുടെ ബാക്കിയുണ്ടല്ലോ, അതിലേക്ക് 1 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇതിന് നല്ല പുളിരുചി വേണം. നമ്മൾ വിനേഗിരിയൊക്കെ ചേർക്കുമ്പോഴൊരു പുളിയുണ്ടല്ലോ, അത്രയും പുളി തന്നെ നമുക്ക് ഈ കറിക്ക് കിട്ടണം. അപ്പോൾ അത്രയും പുളി നല്ല പോലെ ഒന്ന് പിഴിഞ്ഞ് ചേർത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ബാക്കി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടുപ്പ് കത്തിച്ചിട്ട് medium ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അധികം ചേർക്കണ്ട. ഇപ്പോൾ ചേർത്തിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ആവശ്യമുള്ളത് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഞാനിത് അടുപ്പിലേക്ക് വെക്കുവാണേ. അപ്പോൾ നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. medium ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് ഇതിൻ്റെ പുളിയുടെ ആ ഒരു പച്ച ചുവയൊക്കെ പോകുന്നത് വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ gravy നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ലൂസായിട്ടല്ലേ ഉള്ളത്. അപ്പോൾ അത് മാറിയിട്ട് കുറച്ചൊന്ന് കട്ടിയാവുന്നത് വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ സമയത്ത് നമുക്കിതിൻ്റെ പുളിയും എരിവും ഉപ്പും ഒക്കെ നോക്കി കൊടുക്കണം. കാരണം നാരങ്ങ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ പറ്റില്ല. ആ മുളകിൻ്റെയും പുളിയുടെയും ഒന്നും പച്ചരുചി പോവില്ല. പിന്നെ അത് നമ്മളെ കറിയുടെ ഒരു പെർഫെക്റ്റ് ടേസ്റ്റിനെയും ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സമയത്ത് തിളക്കുന്ന സമയത്ത് തന്നെ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. നമ്മൾ ലാസ്റ്റിലോട്ട് ശർക്കര ചേർക്കും, വെല്ലം. അപ്പോൾ അതിന് ആവശ്യമുള്ള ഉപ്പും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. അതുപോലെ നാരങ്ങയ്ക്കുള്ള ഉപ്പും നല്ലപോലെ ഒന്ന് നോക്കി എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം തിളച്ചിട്ട് ഇത്തിരി ഒന്ന് കുറുകുന്നതുവരെ വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇത് ഞാനൊരു 15 മിനിറ്റ് medium ഫ്ലെയിമിലിട്ട് നല്ലപോലെ തിളപ്പിച്ചിട്ടുണ്ട്. ഒരു പച്ച രുചിയൊക്കെ പുളിയുടെ രുചിയൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് നാരങ്ങ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പും എരിവും പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ ആവശ്യത്തിനുണ്ടെന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം നാരങ്ങ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ അകത്തേക്ക് മുറിച്ച് വെച്ച നാരങ്ങ ചേർത്ത് കൊടുക്കാം. നാരങ്ങ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു 5 മിനിറ്റ് നമുക്ക് medium ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ വേവ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മതി. ഈ ഒരു വെള്ള കളർ മാറിയിട്ട് ഒരു ട്രാൻസ്പെറൻറ്റ് കളറായിട്ട് വരും. ആ സമയം വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഒരു 5 മിനിറ്റ് വേവിച്ച് നോക്കിയിട്ട് ആയിട്ടില്ലെങ്കിൽ വീണ്ടും ഒരു 5 മിനിറ്റ് കൂടെ അടച്ചു വെച്ച് വേവിച്ചാൽ മതി. അപ്പോൾ ഞാനിതൊന്ന് 5 മിനിറ്റിന് ശേഷം നോക്കട്ടെ. അപ്പോൾ ഇത് 5 മിനിറ്റ് ആയിട്ടുണ്ട്. ശരിക്കും വെന്തിട്ടില്ല, കാരണം അതിൻ്റെ വെള്ള കളറൊക്കെ അതുപോലെ തന്നെയുണ്ട്. അപ്പോൾ നമുക്കിതൊരു വെയിറ്റ് ചെയ്യാം 5 മിനിറ്റ് കൂടെ. അതിനുശേഷം ഒന്നുകൂടെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ ഞാനൊരു 5 മിനിറ്റ് കൂടെ വേവിച്ചതിന് ശേഷം നോക്കിക്കോ, നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അതിനധികം വേവണ്ട, വെന്ത് ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ടേസ്റ്റിൽ മാറിപ്പോവും. ആ ഒരു നല്ലൊരു പെർഫെക്റ്റ് ടെക്സ്ചറും ടേസ്റ്റും കിട്ടില്ല. ഇനി നിങ്ങൾക്കിത് കട്ടിയായും തോന്നുവാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം, തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒരു 1/4 കപ്പ് ഒഴിച്ചു കൊടുക്കുവാണ്. എനിക്കിത് കുറച്ച് കട്ടിയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, കാരണം നമ്മളിത് ചട്ടിയിൽ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ തിളച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് കുറുകി വരും. അപ്പോൾ ഒരു നല്ലൊരു തിക്നെസ് അല്ലാണ്ട്, അച്ചാറിൻ്റെ അത്രയും തിക്നെസ് അല്ലാണ്ട് കുറച്ചുകൂടെ ഒന്ന് ലൂസായിട്ടുണ്ടാവണം. അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി വരിക. അപ്പോൾ ഞാനൊരു 1/4 കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് തിളക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ വെള്ളം ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ശർക്കരയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി വരുന്നത്. കണ്ടോ, ഇത്ര ലൂസായിട്ടുണ്ടാവണം. അപ്പോഴാണ് തണുത്ത് വരുമ്പോൾ കറക്റ്റ് ആവുള്ളൂ. ഇപ്പോൾ ഞാനൊരു കഷ്ണം ശർക്കര ചേർക്കുന്നുണ്ട്. ഇത് ഓൾമോസ്റ്റ് ഒരു 50-60 ഗ്രാം ശർക്കരയുണ്ട്. നിങ്ങൾക്ക് മധുരം കുറച്ച് മതി എന്നുണ്ടെങ്കിൽ ചെറിയ പീസ് ചേർത്താൽ മതി. പക്ഷെ ഒട്ടും ചേർക്കാണ്ടിരിക്കരുത്, കുറച്ചെങ്കിലും ചേർക്കണം. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്യാം. ഈ ഒരു ചൂടിലിരുന്നിട്ട് ശർക്കര മെല്ലെ ഉരുക്കിക്കോളൂ. അപ്പോൾ അത് അടച്ചു വെച്ചിട്ട് തീ ഓഫ് ചെയ്യുവാണേ. അപ്പോൾ നമുക്കൊരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ താളിക്കണം കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് ചൂടാവട്ടെ വെളിച്ചെണ്ണ. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നല്ലപോലെ ഒന്ന് പൊട്ടുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
കടുക് പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് 4 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പം തന്നെ അടച്ചു വെക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കിയിട്ട് നോക്കാം. ഇതിപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ശർക്കര മുഴുവനായിട്ട് ഉരുകിയിട്ടില്ല. ശർക്കര മുഴുവനായിട്ട് ഉരുകി വരണം. ഈ ഒരു ചൂട് തന്നെ അതങ്ങ് ഉരുകിക്കോളും, ചട്ടിയുടെ ചൂടിൽ. അപ്പോൾ ഇതൊന്ന് ഉരുകി ഒന്ന് സെറ്റാവട്ടെ. കണ്ടോ, ഈ ഒരു ഇതിലാണ് നമ്മളെ gravy ഉള്ളത്. പക്ഷെ ഒന്നുകൂടെ ഒന്ന് കുറുകി വരും. അപ്പോൾ ഇതാണ് നമ്മളെ കണ്ണൂർ സ്റ്റൈൽ narangacurry. നല്ലപോലെ തണുത്തിട്ട് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇത് 2 ദിവസമൊക്കെ പുറത്തിരിക്കുള്ളൂ, മാക്സിമം ഒരു 3 ദിവസം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് നാളെ കഴിക്കാനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് ഉണ്ടാക്കി നാളെ കഴിയുമ്പോൾ നമുക്കെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. ഒരു മാസമൊക്കെ ഫ്രിഡ്ജിലിരിക്കും. പുറത്ത് ഒരു ആഴ്ചയൊക്കെ മാക്സിമം ഇരിക്കുള്ളൂ. അപ്പോഴേക്കും ഇതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ നമുക്ക് നോക്കാം ശർക്കരയൊക്കെ അലിഞ്ഞിട്ടുണ്ടോയെന്ന്. ഒരു 10 മിനിറ്റ് 15 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇത് ശർക്കരയൊക്കെ നല്ലപോലെ അലിഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് മധുരം കുറവ് മതി എന്നാണെങ്കിൽ പകുതി ശർക്കര ചേർത്താൽ മതി. ഇതിപ്പോൾ എനിക്ക് കറക്റ്റാണ്. ഒരിളം മധുരവും അതുപോലെ തന്നെ പുളിയും ഉപ്പും എരിവും ഒക്കെ കറക്റ്റായിട്ടുണ്ട്. നിങ്ങൾക്ക് പുളി ഒന്ന് മുന്നിട്ട് നിൽക്കണം ഈ ഒരു കറിക്ക്. അപ്പോൾ പുളി കുറവാണെന്ന് തോന്നുവാണെങ്കിൽ നല്ലപോലെ പുളി തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുത്തതിന് ശേഷം നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. കേട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ narangacurry ready ആയിട്ടുണ്ട്. കണ്ണൂർ സദ്യയിൽ മാത്രമല്ല കേട്ടോ, ഈ narangacurry നമുക്ക് വെറുതെ കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാനും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. എൻ്റെ പ്രഗ്നൻസി പീരീഡിൽ എൻ്റെ ഒരു ലൈഫ് സേവർ ആയിരുന്നു ഈ ഒരു കറി. കാരണം ഞാൻ ഫുൾ ടൈം ഈ ഒരു കറിയിൽ ഡിപ്പെൻഡ് ചെയ്തിട്ട് തന്നെയാണ് ആ ഒരു പ്രഗ്നൻസി പീരീഡ് കടന്നുപോയത്. അപ്പം അത്ര അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്, സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching. Bye. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക.
ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുതേ.